മലയാള സിനിമ കണ്ട മികച്ച കലാകാരന്മാരിൽ ഒരാളാണ് നടനും സംവിധായകനുമായ ശ്രീനിവാസൻ. മലയാളികളുടെ എല്ലാം ഏറെ പ്രിയപ്പെട്ട താരം ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളെ തുടർന്ന് ഏതാനും ദിവസം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മാത്രമല്ല, ചികിത്സയിലിരിക്കെ അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു വിവരം സോഷ്യൽ മീഡിയയിൽ ഏറെ വാർത്തയുമായിരുന്നു എന്നുള്ളതാണ്. എങ്കിലും മരുന്നുകളോട് പ്രതികരിച്ച താരത്തിന്റെ ആരോഗ്യനിലയിൽ വളരെയധികം പുരോഗതിയുമുണ്ടായിരുന്നു. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായി എന്ന് കേട്ടപാടെ താരത്തിന്റെ മരണവാർത്ത വരെ പടച്ചുവിട്ടവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത. മാത്രമല്ല, താരത്തിന് ആദരാഞ്ജലികൾ എന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ശ്രീനിയേട്ടന് ആദരാഞ്ജലികൾ എന്ന വ്യാജ വാർത്ത ചൂണ്ടിക്കാട്ടിയപ്പോൾ ശ്രീനിവാസന്റെ ചിരി കലർന്ന നർമ്മരസകരമായ മറുപടിയാണ് ഏറെ ശ്രദ്ധേയമായിരുന്നത്. ആൾക്കാർ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കണ്ട, കിട്ടുന്നതൊക്കെ തന്നേക്ക് എന്നായിരുന്നു താരത്തിന്റെ മറുപടി. എന്നാൽ ഈ ഒരു വാർത്തയും ഇതുമായി ബന്ധപ്പെട്ട് താരത്തിന്റെ മകൻ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കാര്യവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വളരെയധികം ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ I C യുവിലായിരുന്ന സമയത്ത് പോലും സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളതും, കൂടാതെ ഈ മരണവാർത്ത കത്തി നിൽക്കുന്ന സമയത്ത് പോലും വിനീത് ശ്രീനിവാസൻ വളരെ കൂളായി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ സിനിമയായ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന്റെ ആറാം വർഷം പിന്നിട്ടതിന്റെ സന്തോഷകരമായ പോസ്റ്റുകൾ പങ്കുവെക്കുകയായിരുന്നു എന്നുള്ളതുമാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. എന്നാൽ അച്ഛനെ പോലെ തന്നെ മകനും ഇതൊക്കെ ഒരു തമാശയായി കാണുന്ന ആളാണെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ എന്നുള്ളതാണ്. എന്തു തന്നെയായാലും ശ്രീനിവാസന്റെയും മകൻ വിനീത് ശ്രീനിവാസന്റെയും തമാശ രൂപേണയുള്ള വാക്കുകളും പ്രവർത്തികളും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.